സ്വാഗതം ഔട്ട് ഓഫ് ഫോക്കസിലേക്ക്. മൾട്ടി എക്സസൈസ് കോമ്പിനേഷൻ അഥവാ മെക് സെവൻ വിവാദത്തിൽ സി പി എമ്മിന്റെ മലക്കം മറിച്ചിലാണ് ഇന്ന് ആദ്യത്തെ വിഷയം. മെക് സെവനെതിരെ കോഴിക്കോട് സി പി എം ജില്ലാ സെക്രട്ടറി p mohanan നടത്തിയ പരാമർശമാണ് വിവാദങ്ങളുടെ തുടക്കം. നമ്മുടെ ഇടയിലുള്ള ജീവിതശൈലി രോഗങ്ങളൊക്കെ തടയാൻ വേണ്ടി വിവിധ എക്സസൈസ് രീതികൾ സംയോജിപ്പിച്ചുകൊണ്ട് കൊണ്ടോട്ടി സ്വദേശിയായ സലാഹുദ്ദീനാണ് മെക് സെവൻ എന്ന കൂട്ടായ്മയ്ക്ക് തുടക്കമിട്ടത്. അത് വളരെ വേഗത്തിലാണ് പ്രായമായവർക്കിടയിലും അതുപോലെ തന്നെ യുവാക്കൾക്കിടയിലുമൊക്കെ പ്രചാരം നേടുകയും ചെയ്തത്. ആ കൂട്ടായ്മയ്ക്ക് പിന്നിലാണ് തീവ്രവാദ ബന്ധം ആരോപിച്ച് ആദ്യം p mohanan രംഗത്തെത്തിയത്. കൂട്ടായ്മയ്ക്ക് പിന്നിൽ popular front ഉം അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയാണ് എന്നായിരുന്നു പി മോഹനന്റെ ആരോപണം. അതിന് പിന്നാലെ തന്നെ അതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് സമസ്ത എ പി വിഭാഗവും ബി ജെ പി അടക്കമുള്ളവർ മെക് സെവനെതിരെ രംഗത്തെത്തുകയും ചെയ്തു. എന്തായാലും വിവാദം വലിയ വിമർശനങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കുമൊക്കെ കാരണമായതോടുകൂടിയാണ് ഇന്നലെ p mohanan തന്റെ നിലപാട് തിരുത്തിക്കൊണ്ട് രംഗത്തെത്തിയത്. മെക് സെവൻ എന്ന വ്യായാമ കൂട്ടായ്മയെ എതിർക്കേണ്ട കാര്യം പാർട്ടിക്കില്ല, സി പി എമ്മിനില്ല. സമൂഹത്തിനുള്ളിൽ പൊതുസമൂഹത്തിനിടയിൽ വർഗീയത കടന്നു കയറുന്നതിൽ ഒരു ജാഗ്രത വേണമെന്ന് മാത്രമാണ് ഉദ്ദേശിച്ചത് എന്നായിരുന്നു പി മോഹനന്റെ പ്രതികരണം. എന്തായാലും മോഹന്റെ പരാമർശത്തിനെതിരെ സി പി എമ്മിനുള്ളിൽ തന്നെ എതിരഭിപ്രായം ഉണ്ടായിരുന്നു എന്നാണ് അറിയുന്നത്. കാരണം മന്ത്രി റിയാസും മുൻ മന്ത്രി അഹമ്മദ് ദേവർകോവിലുമൊക്കെ മെക് സെവനെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തിയവർ തന്നെയാണ്. എന്തായിരിക്കാം ഈ ചുവടുമാറ്റത്തിന് പിന്നിൽ എന്നാണ് നോക്കുന്നത്. അജിംസ, തീവ്രവാദ ചാപ്പ കുത്തിയ ശേഷം അങ്ങനെയല്ല പറഞ്ഞത് എന്നാണ് ഇപ്പോൾ p mohanan പറയുന്നത്. ആ ഒരു പരാമർശത്തെ ചുവടുപിടിച്ച് വലിയ ചർച്ചകളൊക്കെ നടക്കുകയും ചെയ്തു. അപ്പോൾ എന്തായിരിക്കാം ഇപ്പോഴത്തെ ഈ മലക്കം മറിച്ചിലിന് പിന്നിൽ?
ഇത് ഏതാണ്ട് ഒരു മാസം മുമ്പാണ് ഈ തളിപ്പറമ്പ് ഏരിയ സമ്മേളനത്തോടനുബന്ധിച്ച് p mohanan ഈ ഇങ്ങനൊരു പ്രസംഗം നടത്തിയത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗം പിന്നീട് അദ്ദേഹം വിശദീകരിച്ചത്, അത് ഞാനത് സതുദ്ദേശത്തോടുകൂടി പറഞ്ഞതാണ്. ഈ വർഗീയ ശക്തികൾ, മതരാഷ്ട്രവാദികൾ ഇത്തരം പൊതുകൂട്ടായ്മകളിൽ കടന്നു കയറുകയും അവരുടെ ആശയപ്രചരണത്തിന് ഉപയോഗിക്കുകയും ചെയ്യുന്നതിനെതിരായ ഒരു മുന്നറിയിപ്പ് കൊടുക്കുക മാത്രമാണ് ഞാൻ ചെയ്തതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അദ്ദേഹത്തിന് അന്നത്തെ പ്രസംഗം കേൾക്കുമ്പോൾ അങ്ങനെയല്ല അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറഞ്ഞത്, പബ് പബ്ലിക്കിൽ നിന്ന് ഒരുപാട് പരാതികൾ ഈ മെക് സെവൻ എന്ന് പറയുന്ന വ്യായാമ കൂട്ടായ്മയെക്കുറിച്ച് എനിക്ക് ലഭിച്ചു. അപ്പം ഞാൻ എൻ്റെ സ്വന്തം നിലയിൽ ചില റിസർച്ച് ചെയ്തു. റിസർച്ച് ചെയ്ത് അന്വേഷിച്ച് ചെന്നപ്പോൾ രണ്ട് വാട്സപ്പ് ഗ്രൂപ്പുകളുടെ അഡ്മിന്മാർ നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രവർത്തകരാണ്. അവരെ എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്ന ആരാണ്? ജമാഅത്തെ ഇസ്ലാമിയാണ്. ഇതാണ് അദ്ദേഹം പ്രസംഗിച്ചതിൻ്റെ ഉദ്ദേശം, ഒരു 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 രത്നച്ചുരുക്കം. എക്സാക്ട് ഈ വാക്കുകൾ തന്നെയാണ് അദ്ദേഹം ഉപയോഗിച്ചത്. ഇതിൽ എന്തിനാണ് ഈ മെക് സെവനെതിരെ അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നത്? എല്ലാറ്റിനും പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി എന്നത് കഴിഞ്ഞ രണ്ട് മൂന്ന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം സി പി എം സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒരു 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 കൊയിനേജാണ്. എന്തിനാണ് ഇപ്പോൾ ഈ മെക് സെവനെതിരെയും ഇത് പറയുന്നത് വെച്ചാൽ, മെക് സെവൻ എന്ന് പറയുന്നത് അത് ആ പ്രസംഗിക്കുന്നത് വരെ നമ്മളുടെ ആരെയും ശ്രദ്ധയിൽ അങ്ങനെ ഒരു സാധനം ഉള്ളതായിട്ട് അറിയില്ലായിരുന്നു.
അപ്പോൾ പിന്നെ അന്വേഷിക്കുമ്പോഴാണ് അങ്ങനെ മലബാർ ജില്ലകളിൽ പലയിടത്തും, മലപ്പുറത്ത് തുടങ്ങി കോഴിക്കോട്, കണ്ണൂർ പോലുള്ള പല ജില്ലകളിലും ഗൾഫ് രാജ്യങ്ങളിലുമൊക്കെ ഇങ്ങനെ ഒരു കൂട്ടായ്മ വളർന്നു വരുന്നുണ്ട്. ഫീസില്ലാതെ ആളുകളെ വ്യായാമത്തിനായി പ്രേരിപ്പിക്കുക. അപ്പോൾ അതിൻ്റെ ഉപജ്ഞാതാക്കൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ടെലിവിഷനിൽ വന്ന് പറയുന്നത് രോഗം പടരും, ആരോഗ്യം പടരില്ല. അപ്പോൾ ആരോഗ്യം പടർത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. വളരെ സതുദ്ദേശപരമായൊരു മോട്ടോയാണത്. അതിന് ഫീസില്ല എന്നുമല്ല, എല്ലാ നാനാജാതി രാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങൾ മനുഷ്യരിത് ഒരുമിച്ച് കൂടുന്നു. രാവിലെ ഇരുപത്തൊന്ന് ഇരുപത് മിനിറ്റ് ഇരുപത്തൊന്ന് മിനിറ്റ് എക്സസൈസ് എക്സസൈസ് ചെയ്യുന്നു.
ഇരുപത്തൊന്ന് മിനിറ്റ്
അവർ പരസ്പരം കൈ കൊടുക്കുന്നു, പരിചയപ്പെടുന്നു, തിരിച്ചു പോകുന്നു. അത് രണ്ട് തരത്തിൽ നിലവിൽ കേരളത്തിൻ്റെ സാമൂഹിക സാഹചര്യത്തിൽ പ്രാധാന്യമുള്ള ഒന്നാണെന്ന് പറയാം. ഒന്ന്, ജീവിതശൈലി രോഗങ്ങൾ വലിയ തോതിൽ കേരളത്തിൽ വർദ്ധിച്ചു വരികയാണ്. പ്രത്യേകിച്ചും middle class, lower middle class ആളുകൾക്കിടയിൽ ജീവിതശൈലി രോഗങ്ങൾ വരുന്നു. മുമ്പ് ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറഞ്ഞാൽ പണക്കാരുടെ രോഗമായിരുന്നു. ഷുഗറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ധനികനാണെന്നാണ് പണ്ടൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്നങ്ങനെയല്ല. ഇന്ന് ലോവർ മിഡിൽ ക്ലാസ് ആൾക്കാരും ദരിദ്രരായ മനുഷ്യരിലും ജീവിതശൈലി രോഗങ്ങൾ വരുന്നുണ്ട്. ഒന്ന്, സാങ്കേതിക വിദ്യയുടെ വളർച്ച, ആളുകളുടെ ദേഹാധ്വാനത്തിൻ്റെ കുറവ്, ഇതുകൊണ്ടൊക്കെ ജീവിതശൈലി രോഗങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ വ്യായാമം വളരെ നിർബന്ധമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ സാധാരണക്കാരെ സംബന്ധിച്ച്, ലോവർ മിഡിൽ ക്ലാസ് ദരിദ്രരായ മനുഷ്യരെ സംബന്ധിച്ച് ഈ വ്യായാമം എന്ന് പറയുന്നത് ഒരു ലക്ഷറിയാണ്. അപ്പോൾ സമ്പന്നരെ സംബന്ധിച്ച് വീട്ടിൽ തന്നെ ജിം ഉപകരണങ്ങളുണ്ടാവും, അവർക്ക് ജിംനേഷ്യത്തിൽ പോകാം, പലതരത്തിലുള്ള ജിം പ്ലാനുകൾ അവർ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടാവും. അതൊക്കെ ചെയ്യാനുള്ള സമ്പത്തും സമയവും അവർക്കുണ്ട്, ഡയറ്റ് ഫോളോ ചെയ്യാം.
ഡയറ്റ് ഫോളോ ചെയ്യാം,
പക്ഷേ ഈ ആ ലോവർ മിഡിൽ ക്ലാസ് ദരിദ്ര വിഭാഗങ്ങളെ സംബന്ധിച്ച് ഈ വ്യായാമം എന്ന് പറയുന്നത് ഒരു ലക്ഷറിയാണ്. അവർക്ക് രാവിലെ എഴുന്നേറ്റ് പണിക്ക് പോയാലേ ജീവിക്കാൻ പറ്റൂ. അവർക്ക് വ്യായാമം ചെയ്യാൻ പോയാൽ പണിക്ക് വൈകി വൈകിയെത്തുള്ളൂ. അപ്പോൾ വളരെ നേരത്തെ തന്നെ ആളുകൾ ഉണരുക, ഇത് ഇതിൽ ഈ പ്ലാനിൽ പങ്കാളിയാവുക എന്നുള്ളത് തീർച്ചയായിട്ടും ഭരണകൂടം തന്നെ പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. അതൊരു സിവിൽ സൊസൈറ്റിയുടെ കൂട്ടായ്മയിൽ ഉയർന്നു വരുന്നൊരു നല്ല ഉദ്യമം എന്ന നിലയിൽ ഇപ്പോൾ മന്ത്രി മുഹമ്മദ് റിയാസും ദേവർകോവിലും പലരും അതിനെ പിന്തുണയ്ക്കുകയും അതിനെ സപ്പോർട്ട് ചെയ്ത് രംഗത്ത് വരികയൊക്കെ ചെയ്തിരുന്നു. അപ്പം ഇങ്ങനെയൊരു കൂട്ടായ്മയ്ക്കെതിരെ എന്തിന് ഇങ്ങനൊരു തീവ്രവാദ ആരോപണം ഉന്നയിക്കണമെന്ന് ചോദിച്ചാൽ, സി പി എമ്മിനെ സംബന്ധിച്ച് എല്ലാറ്റിനും പിന്നിൽ ഈ ഇങ്ങനൊരു ഒന്നുണ്ട് എന്നുള്ളൊരു പ്രചാരണം നടക്കുന്നുണ്ട്. ഇവിടെ സവിശേഷമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതൊരു മലബാർ മലപ്പുറത്ത് രൂപം കൊണ്ടൊരു ഒരു കൂട്ടായ്മയാണ്. അത് പിന്നീട് സ്പ്രെഡ് ചെയ്യുകയാണ് എല്ലായിടത്തേക്കും ചെയ്തത്. ഇതിൻ്റെ തലപ്പത്തുള്ള ഒരാൾ ബി എസ് എഫിൽ നിന്നോ മറ്റോ വിരമിച്ച ഒരു അർദ്ധസൈനിക വിഭാഗത്തിൽ നിന്ന് വിരമിച്ച ഒരു സൈനികനാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു അറിവ് വെച്ച് അത് മുഴുവൻ ശാസ്ത്രീയമാണെന്നോ അത് ചെയ്താൽ പൂർണ്ണ ആരോഗ്യവന്മാരാണെന്നോ സയൻറ്റിഫിക് ആണെന്നോ നമുക്ക് അവകാശമൊന്നുമില്ല, അങ്ങനെ ആരും അവകാശപ്പെടുന്നുമില്ല. പക്ഷേ അതൊരു കോമ്പിനേഷൻ ഓഫ് എക്സസൈസ് ആണ് എന്ന രീതിയിൽ എന്താണ് ദോഷരഹിതമായ ഒരു കാര്യവുമാണ്. എന്തിനാണപ്പോൾ ഒരു മുസ്ലിം നാമധാരിയായ ഒരു മുൻ സൈനികൻ, ആ സൈനികൻ രൂപം കൊണ്ട ഒരു കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ ഒരു ആക്ഷേപം ഉന്നയിക്കുമ്പോൾ അതൊരു തരത്തിൽ ഈ ഒരു കൂട്ടായ്മയെ ശിഥിലീകരിക്കുകയാണ് ചെയ്യുന്നത്. ഒന്ന്, ഇത് ജാതി മത ഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ മനുഷ്യരെല്ലാം കൂട്ടിച്ചേരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിനെ ശിഥിലീകരിക്കുക ശിഥിലീകരിക്കുന്നുണ്ട് സി പി എമ്മിന് എന്താണ് ഗുണമെന്ന് ചോദിച്ചാൽ, സി പി എമ്മിന് അത് ശിഥിലീകരിച്ചിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. കാരണം അതിന് രാഷ്ട്രീയ സ്വഭാവമില്ലാത്തൊരു സംഘടനയാണ്. മറ്റു തരത്തിലുള്ള ഒരു മോട്ടോയും അവർക്കില്ല, വേറെ ലക്ഷ്യങ്ങളുമില്ല, എക്സസൈസ് ഒഴികെ വേറെ ലക്ഷ്യമില്ല. പക്ഷെ അങ്ങനെ ഒരു ആക്ഷേപം ഉന്നയിക്കുന്നതിലൂടെ സി പി എമ്മിന് ലഭിക്കുന്ന ഗുണം, ഈ മുസ്ലിം മുൻകൈയിൽ ഉ- ഉ- ഉയർന്നു വരുന്ന, മുസ്ലിം മുൻകൈയിൽ എന്നാണ് പറയുക, അതിന് അതിന് നേതൃത്വ നിരയിലുള്ളവർക്ക് മുസ്ലിങ്ങളായിരിക്കും, മുൻകൈയിൽ ഉയർന്നു വരുന്ന കാര്യങ്ങളെ ചാപ്പയടിക്കുക, അത് കുറേ കാലമായിട്ട് സി പി എം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. എസ്പെഷ്യലി ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അത് നിരന്തരമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചാ തീവ്രവാദ ചാപ്പയടിക്കുക എന്ന് പറഞ്ഞാൽ ആ, അവരൊക്കെ തീവ്രവാദികളാണെന്ന് പറയുകയല്ല ചെയ്യുക. സി പി എമ്മിനെ സംബന്ധിച്ച് അവർ രാഷ്ട്രീയമായി എതിർക്കുന്ന രണ്ട് മുസ്ലിം സംഘടനകളാണ് ആ, ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും. നിരോധിത സംഘടനയാണ് popular front. അപ്പോൾ ഒരു ആ, പോപ്പുലർ ഫ്രണ്ടിനെ പറ്റി സവിശേഷമായെടുത്താൽ ഒരു സംഘടന നിരോധിക്കപ്പെട്ടു. അങ്ങനെ നിരവധി സംഘടനകൾ ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. നിരോധനം പിന്നീട് സുപ്രീം കോടതി നീക്കിയിട്ടുണ്ട്. അപ്പോൾ ആർ എസ് എസിന് മൂന്ന് തവണ നിരോധിച്ചിട്ടുണ്ട് ഭരണകൂടം. ഭരണകൂടം തന്നെ ആ നിരോധനം നീക്കിയിട്ടുണ്ട്. ഒരു സംഘടന നിരോധിച്ചു കഴിഞ്ഞാൽ അതിലെ മനുഷ്യരൊക്കെ വേറെ ഒന്നും ചെയ്യാൻ പാടില്ല, അവർ വർക്കൗട്ട് ചെയ്യാൻ പാടില്ല, അവർ കച്ചവടം ചെയ്യാൻ പാടില്ല, അവർ ഗ്രന്ഥശാലയിൽ പോകാൻ പാടില്ല എന്ന് എങ്ങനെയാണ് വാശി പിടിക്കുക? എത്രമാത്രം ആ, കുഴപ്പം പിടിച്ചൊരു ആവശ്യമാണ് എന്ന് ആലോചിച്ച് നോക്കുക. ഒരു സംഘടനയെ അങ്ങ് നിരോധിച്ചു ഭരണകൂടം. ആ നിരോധനത്തിൽ ശരിയോ തെറ്റോ ഒക്കെ ഉണ്ടാകാം. ഏഹ് ചിലപ്പോൾ ഈ സംഘടന നിരോധിക്കപ്പെടേണ്ടത് തന്നെയാകാം, ചിലപ്പോൾ നിരോധിക്കപ്പെടാത്തയാകാം, ചിലപ്പോൾ നാളെ ചിലപ്പോൾ കോടതി ആ നിരോധനം നീക്കിയേക്കാം. അതിലെ മനുഷ്യർ പിന്നെ എന്ത് ചെയ്യും? അവരൊന്നിനും ഇടപെടാൻ പാടില്ല. ഇപ്പോൾ മോഹനൻ മാസ്റ്റർ പറയുന്നത് ശരിയാണെങ്കിൽ അതിൻ്റെ വാട്സപ്പ് കൂട്ടായ്മകളുടെ രണ്ട് അഡ്മിന്മാർ ഒരു നിരോധിത സംഘടനയുടെ പ്രവർത്തകരാണെന്ന് ശരിയാണെങ്കിൽ ആ, നിരോ മോഹൻ മാസ്റ്റർ എന്താണ് ചെയ്യേണ്ടത്? ഈ നിരോധിത സംഘടനയുടെ പ്രവർത്തകർ രണ്ടുപേർ ഇത്തരമൊരു കൂട്ടായ്മയിൽ നുഴഞ്ഞു കയറി കുഴപ്പമുണ്ടാക്കുന്നു എന്ന് കാണിച്ച് പോലീസിന് കംപ്ലൈൻറ്റ് കൊടുക്കുക, ആഭ്യന്തരമന്ത്രി പിണറായി വിജയന് കൊടുക്കുക, പിണറായി വിജയൻ നടപടി എടുക്കണം. അങ്ങനെയാണല്ലോ ചെയ്യേണ്ടത്. അതല്ലെങ്കിൽ രഹസ്യാന്വേഷണ ഏജൻസികളെയോ ആരെങ്കിലും അറിയിക്കുക, അ- നടപടിയെടുക്കുക. ഇനി ആ, അങ്ങനെ ചെയ്യുന്നതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിലാണ് പറയുന്നത്, പോലീസിനത് തടയാൻ പറ്റുമെന്നുള്ള മറ്റൊരു കാര്യം. ഇനി മറ്റൊന്ന്, ഇ- ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്നത് കുഴപ്പമാണോ എന്നൊരു ക്വസ്റ്റ്യൻ കൂടിയുണ്ട്. ഒരു നിരോധിത സംഘടന രണ്ട് പ്രവർത്തകർ ഇങ്ങനെ ഒരു വാട്സപ്പ് കൂട്ടായ്മയിൽ അഡ്മിന്മാരാണ് എന്നുള്ളതൊരു കുഴപ്പമാണ്, അതിനും മറുപടി പറയേണ്ടതുണ്ട്. രണ്ടാമത്തെ കാര്യം ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ചാണ്. ജമാഅത്തെ ഇസ്ലാമിയും സി പി എമ്മും തമ്മിലുള്ള ആ, ഇണങ്ങിയും പിണങ്ങിയുമുള്ളവരുടെ ബന്ധം അങ്ങനെ തന്നെ പറയണം. ആ, കാരണം തൊണ്ണൂറുകൾ മുതൽ അവർ നല്ല കൂട്ടായിരുന്നു. ഏതാണ്ട് രണ്ടായിരത്തി പതിനാറ് വരെ ജമാഅത്തെ ഇസ്ലാമി ഓഫീസിൽ സി പി എം നേതാക്കൾ പോകുന്നു, ഇവർ പരസ്പരം വേദി പങ്കിടുന്നു, എൽ ഡി എഫിനും സി പി എമ്മിനും വോട്ട് ചെയ്തുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി സഹായിക്കുന്നു, സി പി എമ്മിൻ്റെയും എൽ ഡി എഫിൻ്റെയും രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളെ പിന്തുണച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി ആ, പിന്തുണച്ചുകൊണ്ട് പ്രസ്താവനകൾ ഇറക്കുന്നു. അങ്ങനെ നിരവധി കാര്യങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഒരു ആ, ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിനാണ് വോട്ട് ചെയ്യുന്നത്. അന്ന് മുതൽ ഇവർ തീവ്രവാദികളാണ്, മതരാഷ്ട്രവാദികളാണ് എന്നാണ് ഒരു വാദം. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയും സി പി എമ്മും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് മുൻ മന്ത്രി Paloli Muhammad Kutty, C P M മുതിർന്ന സി പി എം എന്നാണ്, അദ്ദേഹം ഏഹ്, സഭ ടി വിക്ക് കൊടുക്കുന്നൊരു ഇൻ്റർവ്യൂവിൽ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ ഐഡിയോളജി എന്താണെന്നും അവരെന്താണെന്നും അറിയാഞ്ഞിട്ടല്ല ഞങ്ങൾ അവരുമായി കൂട്ടുചേർന്നിട്ടുള്ളത്. സി പി എം എന്താണെന്ന് ജമാഅത്തെ ഇസ്ലാമിക്ക് അറിയാഞ്ഞിട്ടല്ല അവർ ഞങ്ങളുമായും കൂട്ടുചേർന്നിട്ടുള്ളത്. അത് ഏഹ്, കോ- ഈ ഒ- യോജിക്കാൻ കഴിയുന്ന കോമൺ കാര്യങ്ങളിലുള്ള ഒരു യോജിപ്പ് മാത്രമാണ്. രാഷ്ട്രീയമായി അവർ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്, ഏഹ്, ഞങ്ങൾ അവരോടും സഹകരിച്ചിട്ടുണ്ട്.
എസ്പെഷ്യലി അത് അദ്ദേഹം അത് പറയാൻ കാരണം പാലോളി കമ്മിറ്റി എന്നൊരു കമ്മിറ്റി ഉണ്ടായിരുന്നു. ആ കമ്മിറ്റിയുടെ കാലത്ത് അവർ അവരിൽപ്പെട്ട പലരും ഞങ്ങളുമായി സഹകരിച്ചിട്ടുണ്ട്. ആ പാലോളി ഈ സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കാനുള്ള ഉദ്യമങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമി സി പി എമ്മുമായും അന്നത്തെ എൽ ഡി എഫ് സർക്കാരുമായും സഹകരിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അതൊരു എന്താണ് പ്രശ്നാധിഷ്ഠിതമായ അല്ലെങ്കിൽ വിഷയാധിഷ്ഠിതമായ ഒരു സഹകരണമായിരുന്നു. ഇപ്പോൾ അവർ ഞങ്ങളെ പിന്തുണയ്ക്കുന്നില്ല, അത്രയേ ഉള്ളൂ എന്നാണ് പാലോളി മുഹമ്മദ് കുട്ടി വിശദീകരിക്കുന്നത്. പക്ഷേ മുമ്പ് തങ്ങളുടെ പങ്കാളിയായിരുന്ന ജമാഅത്തെ ഇസ്ലാമിയെ ഇപ്പോൾ അവർ മതരാഷ്ട്രവാദികളാണ്, തീവ്രവാദികളാണെന്ന് ആക്ഷേപിക്കുന്നതിലൂടെ അതൊരു തരം ഡോഗ് വിസിലിംഗ് ആണ്. ഡോഗ് വിസിലിംഗ് എന്ന് പറഞ്ഞാൽ ദാ പോകുന്നു പ്രശ്നക്കാർ, ഓടി പിടിച്ചോളൂ എന്നൊരു ഒരു ഒരു നായയെ ചൂ നായയ്ക്ക് സിഗ്നൽ കൊടുക്കുന്നതിന് തുല്യമാണ്. അതായത് ഇവന്മാരൊക്കെ കുഴപ്പക്കാരാണ്, ഇവർ പങ്കാളികളായ അല്ലെങ്കിൽ ഇവരുമായി ബന്ധമുള്ള എല്ലാ കൂട്ടായ്മകളും കുഴപ്പമാണ് എന്ന് വരുത്തുന്നതിലൂടെ അവർ ആ ഒരു കൂട്ടായ്മയെ മാത്രമല്ല ലക്ഷ്യം വയ്ക്കുന്നത്, ഒരു എൻറ്റയർ കമ്മ്യൂണിറ്റിയാണ്. അതിനൊരു ഉദാഹരണം ഞാൻ പറയാം. ഇപ്പോൾ സ്വതവേ മുസ്ലിം ലീഗ് കുഴപ്പമില്ലാത്ത വർഗീയതയൊന്നുമില്ലാത്ത സംഘടനയാണെന്നാണ് സി പി എം പൊതുവെ പറയാറുള്ളത്. മുസ്ലിം ലീഗ് അങ്ങനെ പ്രശ്നക്കാരൊന്നുമല്ല, അവർ എന്താണ് രാജ്യത്തെ സംസ്ഥാനത്ത് മതേതരത്വവും ശാന്തിയും മതസൗഹാർദ്ദവും കാത്തു സൂക്ഷിക്കുന്ന സംഘടനയാണെന്നാണ്. പക്ഷേ ഇതേ മുസ്ലിം ലീഗിനെ പറ്റി കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് സമയത്ത് അന്നത്തെ സി പി എം സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ എന്താ പറഞ്ഞത്? അത് തീവ്രവാദ സ്വഭാവത്തിലേക്ക് പോവുകയാണ്, ഹസൻ, അമീർ, കുഞ്ഞാലിക്കുട്ടി തുടങ്ങിയ ഇക്വേഷൻസ് അവർ മുന്നോട്ട് കൊണ്ടുവരുന്നു. അതായത് അവരോടൊപ്പം നിൽക്കാത്ത അല്ലെങ്കിൽ അവരെ വോട്ട് ചെയ്യാത്ത ആരെയും തീവ്രവാദ ചാപ്പയടിപ്പിക്കുക എന്നുള്ളത് സി പി എമ്മിൻ്റെ ഒരു തന്ത്രമാണ്. ആ തന്ത്രത്തിൻ്റെ ഒരു പരാജയപ്പെട്ട പ്രയോഗവൽക്കരണമാണ് മോഹൻ മാസ്റ്റർ അവിടെ നടത്തിയത്. കാരണം ആക്ച്വലി അതൊരു സി പി എമ്മിൻ്റെ സംസ്ഥാന നേതൃത്വം അറിഞ്ഞ് എടുത്ത ഒരു നിലപാടൊന്നും ആയിരിക്കില്ല. മെക് സെവനെതിരെ ഒരു ആരോപണം ഉന്നയിച്ച് കളയാം, അല്ലെങ്കിൽ അവർക്കെതിരെ എങ്ങനെ ഒരു പ്രചാരണം നടത്തി കളയാമെന്ന് സി പി എം സംസ്ഥാന നേതൃത്വം അറിഞ്ഞെടുത്ത തീരുമാനമായിരിക്കില്ല. അദ്ദേഹം കയ്യിൽ നിന്ന് എടുത്ത് എടുത്തിട്ടതായിരിക്കാം. പക്ഷേ അത് പാളിപ്പോയി. അത് പാളിപ്പോയി എന്ന് മനസ്സിലാകാൻ കാരണം അത് പാളിപ്പോയത് അതാരും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട് അത്ര ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. രണ്ട് മൂന്നോ നാലോ ആഴ്ച മുമ്പ് തളിപ്പറമ്പിൽ നടന്ന ആ പ്രസംഗം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിലുപരി അതൊരു വിവാദമാവുകയൊന്നും ചെയ്തില്ല. ആ വിവാദമായപ്പോഴാണ് സി പി എമ്മിനെ എല്ലാ കാലത്തും പിന്തുണയ്ക്കുന്ന കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാറുടെ സമസ്തയുടെ വിഭാഗത്തിൻ്റെ യുവജന വിഭാഗം കോഴിക്കോട് ജില്ലാ ജില്ലാ സെക്രട്ടറിയോ മറ്റോ ജില്ലാ പ്രസിഡന്റോ മറ്റോ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇടുന്നു. അതായത് മോഹൻ മാസ്റ്റർ അന്ന് എന്താണോ പറഞ്ഞത് അതങ്ങനെ തന്നെ ഉദ്ധരിച്ചുകൊണ്ടുള്ളൊരു പോസ്റ്റ് ഇടുന്നു.
കോട്ട് ചെയ്തുകൊണ്ട്
ആ പോസ്റ്റ് ഇടുന്നതോടുകൂടി അപ്പോൾ അതൊരു ഒരു മുസ്ലിം സംഘടനയിൽ നിന്ന് തന്നെ സി പി എമ്മിൻ്റെ വാദം ഉന്നയിക്കുന്നതോടുകൂടി ഇതിലെന്തോ പ്രശ്നമുണ്ടെന്ന് മാധ്യമങ്ങൾക്ക് തോന്നുകയും അന്ത ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇത് വലിയ ചർച്ചയാവുകയും കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ ചർച്ചയാണ്, ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ അത് റിപ്പോർട്ട് ചെയ്യുകയും വലിയ ചർച്ചയാവുകയും ചെയ്തു. മലയാളത്തിലൊരു മാധ്യമം വാർത്ത കൊടുത്തു, ഈ കേസ് എൻ ഐ എ അന്വേഷിക്കാൻ പോവുകയാണെന്ന്. അതിൻ്റെ വസ്തു നമുക്കറിയില്ല, കാരണം അങ്ങനെ ഒരു എഫ് I R ഇവിടെ ഇട്ടിട്ടില്ല. ഒരു എഫ് I R ഇല്ലാത്തൊരു കേസിൽ എങ്ങനെയാണ് എൻ ഐ എ വന്ന് പ്രാഥമിക അന്വേഷണം നടത്തുന്നത് നമുക്കറിയില്ല. അങ്ങനെ വാർത്ത കൊടുത്തോടുകൂടി മോഹൻ മാസ്റ്റർ മനസ്സിലായത് കയ്യിൽ നിന്ന് പോയി. കാരണം ഈ ഇത്രയും വലിയൊരു സംഭവമായി മാറുമെന്ന് അദ്ദേഹം വിചാരിച്ചിട്ടില്ല. ഇതിൻ്റെ ഇംപ്ലിക്കേഷനെ കുറിച്ചോ അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചോ അദ്ദേഹത്തിന് ബോധമുണ്ടായിരുന്നില്ല എന്നാണ് മനസ്സിലായത്. വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹം പ്ലേറ്റ് മാറ്റി.
ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചതല്ല, ഇവരൊക്കെ അവിടെ വന്ന് കയറിയിരുന്നാൽ പ്രശ്നമാവില്ല എന്ന സതുദ്ദേശപരമായ വിമർശനമായിരുന്നു എന്നാണ് പറയുന്നത്. അതൊട്ടും സത്യസന്ധമല്ല. ഇതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു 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 സമുദായത്തെ അപരവൽക്കരിക്കുന്നത്. നമ്മൾ ഇന്ത്യയിൽ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഇന്ന് ഇന്ത്യയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ വളരെ വിജയകരമായ പ്രയോഗവൽക്കരണം നമ്മൾ ഉത്തരേന്ത്യ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപരവൽക്കരിക്കുക, ഡെമോണൈസ് ചെയ്യുക, അതുപോലെ എന്താണ് ഒറ്റ തിരിഞ്ഞാക്രമിക്കുക, ഇല്ലീഗലായി അവർക്കെതിരെ നടപടികൾ സ്വീകരിക്കുക, ഈവൻ ബുൾഡോസർ രാജ് ഉൾപ്പെടെ അങ്ങനെയുള്ള കാര്യങ്ങൾ, തല്ലിക്കൊല്ലുക, ലിഞ്ചിങ് നടക്കുക, തെരുവിൽ കലാപങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ആളുകളെ കൊല്ലുക, പോലീസ് തന്നെ വെടിവെച്ച് കൊല്ലുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ആ ഒരു മൈനോറിറ്റി കമ്മ്യൂണിറ്റിക്ക് വലിയ തോതിൽ ജനസംഖ്യാ പ്രാതിനിധ്യമുള്ളൊരു സംസ്ഥാനത്ത് അവർ ഇപ്പോൾ ഉത്തരേന്ത്യയിലെ പോലെ മുസ്ലിം കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ഒരു പിന്നാക്ക വിഭാഗമല്ല, ഒരർത്ഥത്തിൽ പിന്നാക്കം പോയി നിൽക്കുന്ന, I mean സാമ്പത്തികമായോ അല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായോ ഉത്തരേന്ത്യയിലെ പോലെ ഒരു സ്ഥിതിയല്ല മുസ്ലിങ്ങൾക്ക്. കുറേ കൂടി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, കുറേ കൂടി എക്കണോമിക്കലി സ്ട്രോങ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി. ആ കമ്മ്യൂണിറ്റിക്കെതിരെ ഇത്തരത്തിൽ നിരന്തരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക, നിരന്തരം. അപ്പം ഞങ്ങൾ അവർക്കെതിരെ പറഞ്ഞില്ലല്ലോ, അതായത് സ്ഥിരമായി വിദ്വേഷ പ്രചാരകരുടെ ഒരു വർത്താനമാണ്, ഞങ്ങൾ അങ്ങനെ പേരെടുത്ത് പറഞ്ഞില്ലല്ലോ, അല്ലെങ്കിൽ ആ കമ്മ്യൂണിറ്റി പറഞ്ഞില്ലല്ലോ. അങ്ങനെയല്ല യഥാർത്ഥത്തിൽ വിദ്വേഷ പ്രചാരണം നടക്കുക. വിദ്വേഷ പ്രചാരണം എപ്പോഴും എന്താണ്, ചില സൂചന സൂചകങ്ങൾ ഉപയോഗിച്ചിട്ടാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം കമ്മ്യൂണിറ്റിയെ പറ്റി വിദ്വേഷ പ്രചാരകർ സ്ഥിരമായി ഉപയോഗിക്കുന്ന വാക്കാണ് സുഡുക്കൾ, ജിഹാദികൾ. അപ്പോൾ അവർ അവർ അവരോട് നിങ്ങൾ എന്തിനാ അങ്ങനെ പറയുന്നത് വെച്ചാൽ, ഞങ്ങൾ അവരെ പറഞ്ഞു, ഞങ്ങൾ സുഡുക്കളെയല്ലേ പറഞ്ഞത്, ഞങ്ങൾ ജിഹാദികളല്ലേ പറഞ്ഞത്. ഇതുപോലെയാണ്, ഇതേ തന്ത്രമാണ് സി പി എമ്മും മോഹൻ മാസ്റ്ററും ചെയ്യുന്നത്. ഞങ്ങൾ ആ കമ്മ്യൂണിറ്റിയെ മോശമാക്കിയില്ലല്ലോ, ഞങ്ങൾ ആ മെക്സവനെ പറ്റിയല്ലേ പറഞ്ഞത്, ഞങ്ങൾ ജമാഅത്ത് ഇസ്ലാമിയല്ലേ വിമർശിച്ചത്. ഇതാണ് അവരുടെ സ്ഥിരം ന്യായീകരണം. പക്ഷേ ഇത് ഇനിയും തുടരാനാണ് സാധ്യത ദിവ്യ. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ലക്ഷ്യം അടുത്ത പഞ്ചായത്ത് തിരഞ്ഞെടുപ്പാണ്. നമ്മൾ കഴിഞ്ഞ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ഇത് കണ്ടതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാളും അസംബ്ലി തെരഞ്ഞെടുപ്പിനേക്കാളും ഈ തന്ത്രം ഏറ്റവും കൂടുതൽ പയറ്റുക പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലാണ്. കാരണം ഇത് ഏറ്റവും ഗ്രാസ് റൂട്ട് ലെവലിലേക്ക് എന്താണ് ഇറങ്ങിച്ചെല്ലുന്ന ഒരു പ്രചാരണമാണെന്ന് അവർക്കറിയാം. ഈ വിഭജനത്തിൻ്റെ ഗുണം ഏറ്റവും കൂടുതൽ ലഭിക്കുക ഏറ്റവും ഗ്രാസ് റൂട്ട് ലെവലിൽ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലാണെന്ന് അവർക്കറിയാം. ഇത് ഇനിയും കൂടുതൽ ഫ്ലെയറപ്പ് ചെയ്ത് അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരെ നീളും എന്ന് തന്നെയാണ് നാം മനസ്സിലാക്കേണ്ടത്.
യെസ് നിഷാദ്, എല്ലാ വിവാദങ്ങൾക്കും ചർച്ചകൾക്ക് ശേഷം മോഹൻ മാഷ് പറയാണ് ഞാൻ അങ്ങനെയല്ല പറഞ്ഞത് എന്ന്. അപ്പോഴും പൊതുസമൂഹത്തിൽ അങ്ങനെയൊരു തോട്ടുണ്ട്, മെക് സെവന് പിന്നിൽ എന്തോ കുഴപ്പക്കാരാണോ എന്നൊരു ചിന്ത ഇപ്പോഴും നിലനിൽക്കുകയാണ്. അത് തന്നെയായിരുന്നു സി പി എം ലക്ഷ്യമിട്ടതും.
സി പി എമ്മിനകത്ത് നിന്ന് പൂർണ്ണമായും പിൻവാങ്ങിയെന്ന് ആരാ പറഞ്ഞത്? പൂർണ്ണമായിട്ട് പിൻവാങ്ങിയിട്ടില്ല. പറഞ്ഞെന്താണ്? മെക്സവൻ ഒരു തീവ്രവാദ സംഘമാണെന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷേ പൊതുജാഗ്രത വേണം എന്നാണ് ഞാൻ പറഞ്ഞതെന്നാണ്. എന്തിനാ പൊതുജാഗ്രത? ആ ക്വസ്റ്റൻ അവിടെ ഉണ്ടല്ലോ, എന്തിനാണ് പൊതുജാഗ്രത? ഈ രാജ്യത്ത് ഒരുപാട് സംഘടനകൾ, സംഘങ്ങൾ, കൂട്ടായ്മകൾ പ്രവർത്തിക്കുന്നുണ്ട്. അവയെല്ലാം നോക്കിയിട്ട് പൊതുജാഗ്രത വേണമെന്ന നിർദ്ദേശം കൊടുക്കാൻ ഇദ്ദേഹം ആരാണ്?
അപ്പം അദ്ദേഹം അതിൽ നിന്ന് ഒരു മയപ്പെടാനുള്ള കാരണം, മലക്കം മറിയാന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ ഒന്ന് മയപ്പെട്ട് വേറെ ഒരു പൊസിഷൻ എടുക്കുന്നതിൻ്റെ കാരണം എന്താണ്? അതിൻ്റെ കാരണം അദ്ദേഹം പറഞ്ഞ ഒരു ആരോപണത്തിന് അടിസ്ഥാനമായിട്ടുള്ള ഏതെങ്കിലും ഒരു സംഗതി പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയില്ല. അതിലേതെങ്കിലും തീവ്രവാദികളുണ്ടോ? അതിലേതെങ്കിലും പ്രത്യേക മതവിഭാഗക്കാരുടെ മാത്രം കൂട്ടായ്മയാണോ? അതിനകത്ത് വ്യായാമമല്ലാതെ മറ്റെന്തെങ്കിലും ഏർപ്പാടുണ്ടോ? ഇവയ്ക്കൊന്നും ഒരു തെളിവുമില്ല എന്ന് മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ ആരോപണത്തിന് ശേഷം ആളുകൾ ഈ കിട്ടാ ഈ കൂട്ടായ്മയെ കീറി മുറിച്ച് പരിശോധിക്കുന്നു, ഒന്നും കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, സി പി ഐ എമ്മിൻ്റെ തന്നെ പ്രവർത്തകരും നേതാക്കളുമൊക്കെ അതിൽ പങ്കാളികളാണ്. മുൻ മന്ത്രിമാർ, എൽ ഡി എഫ് ക്യാബിനറ്റിലെ മന്ത്രിമാർ അതിൽ പങ്കാളികളാണ്. മുഹമ്മദ് റിയാസിനെ പോലുള്ള ആളുകൾ അതിന് ആശംസ നേർന്നുകൊണ്ട് കത്ത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ യാഥാർത്ഥ്യം പുറത്തു വന്നതോടെ ഇനി അതിനകത്ത് നിൽക്കാൻ കഴിയില്ല എന്ന് വന്നുകൊണ്ട് പുള്ളി ശകലം ഒന്ന് തിരിച്ചു. എന്നിട്ട് പറയാണ് പൊതുജാഗ്രത വേണം. എന്തിന് പൊതുജാഗ്രത? എന്തിനാണ് പൊതുജാഗ്രത? അങ്ങനെ സമൂഹത്തിലെ എല്ലാ കൂട്ടായ്മകളെയും ചൂണ്ടി പൊതുജാഗ്രത വേണമെന്ന് പറയുന്നത് എന്തിനാണ്? കാസ എന്നൊരു വർഗീയ സംഘടനയുണ്ട്. ആ സംഘടനയുടെ സ്വഭാവമാണ് ഇത്. നോക്കൂ, നിങ്ങളുടെ കുട്ടികൾ മുസ്ലിങ്ങളുമായിട്ടാണ് കൂട്ട്, ജാഗ്രത വേണം. ഏ അവരുടെ ഒരു വാചകമാണത്. നോക്കൂ, നമ്മൾ കൂടുതലുള്ള സ്ഥലത്ത് മുസ്ലിങ്ങൾ ഒരു ബിരിയാണിക്കട തുടങ്ങിയിരിക്കുന്നു, ജാഗ്രത വേണം. എന്തിനാ ജാഗ്രത വേണമെന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ? തെറ്റുവല്ലോ ഉണ്ടോ? ഒറ്റ നോട്ടത്തിലില്ല. തികഞ്ഞ വംശീയതയാണിത്. എന്ന് വെച്ചാൽ മുസ്ലിം ഡോമിനേഷനുള്ള ഏതെങ്കിലും ഒരു കൂട്ടായ്മ ഉണ്ടെങ്കിൽ അതിനോട് ജാഗ്രത വേണം എന്ന് വെച്ചാൽ എന്താണ്? അല്ലെങ്കിൽ പറയണം അതിനകത്ത് തീവ്രവാദികൾ കടന്നു കയറി, ഇത്ര പേർ കയറിയിട്ടുണ്ട്, എനിക്ക് ഇൻഫർമേഷനുണ്ട്. അല്ലെങ്കിൽ അതിൻ്റെ സ്വഭാവം വ്യായാമം മാത്രമല്ല, വ്യായാമം കഴിഞ്ഞതിന് ശേഷം അവരെല്ലാം അവിടെ കൂടിയിരുന്ന് അവരുടെ മതരാഷ്ട്രവാദം ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അല്ലെ അതിന് മുമ്പ് അതിനകത്ത് പ്രധാനപ്പെട്ട ആളുകൾ അതിൻ്റെ ഐഡിയോളജി ഇതിനകത്ത് സ്മഗിൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു ഇൻപുട്ടും ഇല്ല, പറയാനൊന്നുമില്ല. ഞാൻ മെക്സവനെ ആക്ഷേപിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതേ നാവ് കൊണ്ട് പറയുന്നു പൊതുജാഗ്രത വേണം. ഇത് ഗുരുതരമായ കുഴപ്പമാണ്. ഈ നേരത്തെ പറഞ്ഞ പോലെ മുസ്ലിം സംഘാടനങ്ങൾ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ എവിടെയെങ്കിലും കൂടുതലുള്ള സ്ഥലം കണ്ടാൽ ഒക്കെ ജാഗ്രത വേണമെന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ എന്താണ് ഒരു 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 അപരവൽക്കരണം അല്ലെങ്കിൽ ഇസ്ലാമോഫോബിയ സൃഷ്ടിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ്. അങ്ങനല്ലേ കാണണ്ടേ? നിങ്ങൾ നോക്കൂ, ഇപ്പം ഞാൻ നേരത്തെ കാസയെക്കുറിച്ച് പറഞ്ഞു. കാസ എന്നൊരു സംഘടന പിടിമുറുക്കുന്നുണ്ട്, ജാഗ്രത വേണം. എവിടെയെങ്കിലും ഇവർ പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ഇല്ല. അതേ കാസയെ വാരി പുണരുന്ന ആളുകളെ പണ്ഡിത ശ്രേഷ്ഠർ എന്ന് വിളിച്ച് ആശ്ലേഷിക്കും. ഇപ്പോൾ മുസ്ലിം സമുദായത്തിനകത്ത് എക്സ്ട്രീമിസ്റ്റുകൾ കടന്നു കയറുന്നതിനെക്കുറിച്ച് സി പി ഐ എമ്മിനെ പോലൊരു പാർട്ടിക്ക് ജാഗ്രതയുള്ളത് നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. മുസ്ലിം സമുദായത്തെ എന്താണ് ജമാഅത്തെ ഇസ്ലാമി ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണ്, മുസ്ലിം സമുദായത്തെ S D P I hijack ചെയ്യാൻ ശ്രമിക്കുകയാണ്, മുസ്ലിം സമുദായത്തെ പി എഫ് ഐ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഒരു മതനിരപേക്ഷ പാർട്ടിയുടെ സ്വാഭാവികമായിട്ടുള്ള ആശങ്ക എടുക്കാം. ക്രിസ്ത്യൻ സമുദായത്തെ കാസ പോലെയുള്ള മതഭീകര സംഘടനകൾ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു, അതിന് മത നേതൃത്വം ഓശാന പാടാൻ പാടില്ല എന്നൊരു വർത്താനം എവിടെയെങ്കിലും സി പി എമ്മിൻ്റെ ഏതെങ്കിലും ഒരു നേതാക്കൾ പറയുന്ന കണ്ടിട്ടുണ്ടോ? ഇല്ലാന്ന് മാത്രമല്ല, അതേ കാസ തട്ടിക്കൂട്ടി ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന വിഭജനാശയങ്ങൾക്ക് പിന്തുണ കൊടുക്കുന്ന വർത്തമാനം മുഖ്യമന്ത്രി മുതൽ മന്ത്രിമാർ മുതൽ പാർട്ടി നേതാക്കൾ വരെയുള്ളവർ പറയുന്ന അവൾ കണ്ടിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, കുട്ടികൾ വണ്ടി ഓടിക്കുന്നതിനിടയ്ക്ക് ഒരു പ്രീസ്റ്റിൻ്റെ ദേഹത്ത് വണ്ടിയുടെ ഹാൻഡിൽ തട്ടി.
അത് ഈ ഈ വർഗീയ കൂട്ടങ്ങളായിട്ടുള്ള ആളുകൾ പെട്ടെന്ന് അതിനെ ഒരു കൊലപാതക ശ്രമമാക്കി വികസിപ്പിച്ചു. കുഞ്ഞുങ്ങളാണെന്ന് ഓർക്കണം. അവർക്കെതിരെ കേസെടുക്കുന്നു, റിമാൻഡ് ചെയ്യുന്നു, ജയിലിലാക്കുന്നു. എന്നിട്ട് കുട്ടികൾ കാണിച്ചത് ഒരു അവിവേകമാണെന്ന് പറഞ്ഞാൽ ഓക്കെ, തെമ്മാടിത്തരം കാണിച്ചു എന്ന് പറഞ്ഞു. ആര്? സംസ്ഥാനത്തിൻ്റെ ഭരണാധിപൻ. എന്തിനായിരുന്നു? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കാനുള്ള വർഗീയ വിഭജന അജണ്ടയുടെ ഭാഗമായിരുന്നു. പിന്നെയും വേറെ പല കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ എന്താണ് ഇവിടെ എന്താ പ്രത്യേകമായ ജിഹാദുകൾ നടക്കുന്നു, പലതരത്തിലുള്ള ജിഹാദുകൾ നടക്കുന്നു എന്ന ഒരു വിമർശനം ഉന്നയിച്ച ഒരു ഒരു കക്ഷി, അദ്ദേഹം വർഗീയ ആശയത്തിന് പിടികൊടുക്കാൻ പാടില്ല നേതാക്കൾ, മത നേതാക്കൾ എന്നല്ല പറഞ്ഞത്, അദ്ദേഹം പണ്ഡിതനാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏതെങ്കിലും ഒരു സമുദായത്തിനകത്ത് അല്ലെങ്കിൽ സംസ്ഥാനത്തെ വിവിധ സമുദായങ്ങൾക്കകത്ത് വർഗീയ സംഘങ്ങൾ പിടിമുറുക്കുന്നതിലുള്ള ന്യായമായ ആദ്യമല്ല ഇത്. അങ്ങനെയാണെങ്കിൽ കാസയ്ക്കെതിരെ സംസാരിക്കണം, കാസയെ പുണർന്ന് പുൽകി നിൽക്കുന്ന നേതാക്കൾക്കെതിരെ സംസാരിക്കണം. ഇന്നലെ സി ബിഷപ്പ് പാംപ്ലാനി പറയാണ് കാസ എന്ന് പറഞ്ഞ സംഘടന നല്ലത് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് പാരിഷ് ഹാളുകൾ പലതും അവർക്ക് യോഗം ചേരാൻ അനുവദിച്ചു കൊടുത്തതെന്ന്. എന്ത് നല്ലത് ചെയ്യുന്നു? മനുഷ്യരെ വിഭജിക്കുന്ന മതവർഗീയത ഉണ്ടാക്കുക എന്ന പണിക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണെന്ന് സി പി എമ്മിന് മനസ്സിലായിട്ടുണ്ടല്ലോ. സി പി എം പറഞ്ഞിട്ടുണ്ടോ ബിഷപ്പ് പാംപ്ലാനി നിങ്ങൾ ഈ വർഗീയ സംഘടനകളെ പുൽകരുതെന്ന്? മുസ്ലിം കമ്മ്യൂണിറ്റിയെ ഓർമ്മിപ്പിക്കുകയാണ് നിരന്തരം, നിങ്ങൾ വർഗീയതയ്ക്ക് പിടികൊടുക്കാൻ പാടില്ലെന്ന്. അപ്പോൾ ഇത് ഗുരുതരമായിട്ടുള്ള മുസ്ലിം അപരവൽക്കരണം സൃഷ്ടിച്ച് ഒരു എന്താ അതിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ അതിൻ്റെ സമവാക്യ സാധ്യതകളെ തേടുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിൽ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി തോറ്റുപോയി. അത് ഏതോ പതിനായിരം വോട്ട് തികച്ചില്ലാത്തൊരു ഏതോ സംഘടനയുടെ ആളുകളാണ് അവരെ വിജയിപ്പിച്ചതെന്നൊരു സിദ്ധാന്തമായിട്ട് വരികയാണ്. അപ്പോൾ അതിൻ്റെ കണക്കുകൾ നിരത്തി ഇപ്പുറത്തുള്ളവർ മറുപടി പറയുന്നു, എസ് ഡി പി ഐക്ക് എത്ര വോട്ട് പാലക്കാടുണ്ട്, അവരാണോ ഞങ്ങളെ വിജയിപ്പിച്ചത്, ഞങ്ങളുടെ ഭൂരിപക്ഷം നോക്ക്, അവർക്ക് എത്രയുണ്ട് സ്വാധീനം. ആ കണക്ക് മുന്നിലിരിക്കെ ആ കണക്കൊന്നും കാണണ്ട, നിങ്ങൾ ജയിച്ചത് അവർ കൊണ്ടാണ്. എന്താണ് ഈ പറയുന്നതിന് ഉദ്ദേശം? കണക്ക് സ്ഥാപിക്കാനല്ല, തെറ്റിദ്ധാരണ കൊണ്ടുമല്ല. പർപ്പസ്ഫുള്ളി ഇതൊരു മുസ്ലിം സംഘമാണ്, യു ഡി എഫ് ഒരു മുസ്ലിം മുന്നണിയാണ്, യു ഡി എഫിനകത്ത് നിയന്ത്രണം നടത്തുന്ന മൊത്തം മുസ്ലിം സംഘടനകളാണ് എന്ന് മാക്സിമം സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ ഒരു ഒരു മുസ്ലിം പ്രശ്നം എന്ന് പറയുന്ന സംഗതി, മുസ്ലിങ്ങളുടെ ഒരു പ്രശ്നം, മുസ്ലിം കൂട്ടായ്മകൾ പ്രശ്നം എന്നൊരു പ്രശ്നം, ഒരു സംഗതിയെ നിലനിർത്തിക്കൊണ്ട് ഒരു ഡിവൈഡ് ഉണ്ടാക്കി പുതിയൊരു സമവാക്യം സൃഷ്ടിച്ച് അതിൻ്റെ ആനുകൂല്യത്തിൽ വിജയിച്ച് കയറാമെന്ന കിനാവ് കാണുകയാണ്. കുഴപ്പമാണ് ഈ പാർട്ടി ചെയ്യുന്നത്. ഗുരുതരമായ കുഴപ്പം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കുഴപ്പം ആ പാർട്ടിക്ക് തിരിച്ചറിയാഞ്ഞിട്ടൊന്നുമല്ല. ഇത് അബദ്ധമാണോ? നോ, മെക് സെവൻ അബദ്ധമല്ല. അല്ലെങ്കിൽ പാലക്കാട്ട് എസ് ഡി പി ഐയുടെ വോട്ട് കൊണ്ടാണ് ജയിച്ചത് എന്ന് പറഞ്ഞ അബദ്ധമാണോ? ഒരിക്കലുമല്ല. ഡെലിബറേറ്റ് ആയിട്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് അവർ ആ കാര്യത്തിൽ തിരുത്തുമെന്ന് വിചാരിക്കാം. പക്ഷേ കേരളീയ പൊതുസമൂഹം ഇത് മനസ്സിലാക്കണം. ഈ തീക്കളി കളിക്കുന്ന ആരായാലും, അത് സുരേന്ദ്രനും ബി ജെ പിയും കളിക്കുമ്പോൾ മാത്രം പേടിച്ചാലും തിരുത്തിയാലും പോരാ. അത് പിണറായി വിജയനും ഗോവിന്ദൻ മാഷും മോഹനൻ മാഷും കളിച്ചാലും ആ കളി ഈ കേരളത്തിൽ വേണ്ട എന്ന് പറയാൻ ഈ കേരളത്തിന് മനസ്സുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രത്യാശിക്കുന്നുള്ളൂ. സി പി എമ്മിനെ തിരുത്താൻ പറ്റില്ല. കാരണം സി പി എമ്മിനെ നമ്മൾ ആവർത്തിച്ച് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏത് കളിയും കളിക്കാം എന്ന നിലയ്ക്ക് അവരെത്തിയിരിക്കുന്നു. അതുകൊണ്ട് അവരെ തിരുത്താൻ കേരളം അവശേഷിക്കട്ടെ എന്ന് മാത്രമേ ഞാൻ പ്രത്യാശിക്കുന്നുള്ളൂ.
യെസ്, ഒരടിസ്ഥാനവുമില്ലാത്ത കാര്യങ്ങൾ എടുത്തു പറഞ്ഞാണ് മോഹനൻ p mohanan മെക്സവനെതിരെ രംഗത്തെത്തിയത്. അത് കാര്യങ്ങൾ കൈവിട്ടു പോയപ്പോഴാണ് നിലപാട് തിരുത്തിക്കൊണ്ട് p mohanan എത്തിയത്. പക്ഷേ അത് തീർത്തും ആത്മാർത്ഥതയില്ലാത്തൊരു തിരുത്താണ് എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ.